ആത്മീയതയ്ക്ക് നിരക്കാത്ത എറണാകുളത്തെ വിമത വൈദികരുടെ സമരാഭാസങ്ങളെ ശക്തമായി അപലപിച്ച് സീറോ മലബാർ സഭ. ക്രൈസ്തവ ജീവിത മാതൃകയുടെ ആൾരൂപങ്ങൾ ആകേണ്ട വൈദികർ തങ്ങളുടെ ജീവിതാന്തസ്സിന് യോജിക്കാത്ത രീതിയിലുള്ള സമരവുമായി രംഗത്തിറങ്ങുന്നത് വിശ്വാസികൾക്കാകെ ഉതപ്പും ദുർമാതൃകയും നൽകുന്നതാണെന്ന് സീറോ മലബാർ സഭ അഭിപ്രായപ്പെട്ടു. വൈദികർ അസഹിഷ്ണുതയുടെ സംസ്കാരത്തിന്റെ പ്രചാരകരാകുന്നത് തികച്ചും അപലപനീയമാണ്. സമാധാനത്തിലും ഐക്യത്തിലും അഭിമാനബോധത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ലോകമെങ്ങുമുള്ള സീറോ മലബാർ സഭാംഗങ്ങളുടെ വിശ്വാസത്തെയും അഭിമാനബോധത്തെയും വ്രണപ്പെടുത്തുന്ന കാര്യങ്ങളാണ് കുറച്ചു കാലങ്ങളായി എറണാകുളം അങ്കമാലി അതിരൂപത ആസ്ഥാനത്ത് നടന്നുവരുന്നതെന്ന് സഭാ മീഡിയ കമ്മീഷൻ വിലയിരുത്തി. പ്രശ്നപരിഹാരത്തിനായുള്ള സാധ്യതകൾ വിട്ടുവീഴ്ച മനോഭാവത്തോടെ തേടുമ്പോഴും തങ്ങളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാമെന്ന ചിന്തയോടെ അതിരൂപതാ കേന്ദ്രത്തിന്റെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തുന്നതും ക്രൈസ്തവ ജീവിത മാതൃകയുടെ ആൾരൂപങ്ങളാകേണ്ട വൈദികർ തന്നെ തങ്ങളുടെ ജീവിതാന്തസ്സിന് യോജിക്കാത്ത രീതിയിലുള്ള സമരവുമായി രംഗത്തിറങ്ങുന്നത് വിശ്വാസികൾക്കാകെ ഉതപ്പും ദുർമാതൃകയും നൽകുന്നതാണ്. ബഹുമാനപ്പെട്ട വൈദികർ അസഹിഷ്ണുതയുടെ സംസ്കാരത്തിന്റെ പ്രചാരകരാകുന്നത് തികച്ചും അപലപനീയമാണ്. സുവിശേഷത്തിന് യോജിക്കാത്ത ഇത്തരം പ്രതിഷേധങ്ങളും പ്രകടനങ്ങളും ഒരു തലമുറയുടെ തന്നെ വിശ്വാസത്തെയാണ് നശിപ്പിക്കുന്നത്. സഭയില്ലാതായിട്ട് പിടിവാശികൾ വിജയിച്ചിട്ടെന്താണ് കാര്യം? സഭാത്മകമായ രീതിയിൽ പ്രശ്നപരിഹാരത്തിനായി ശ്രമിക്കേണ്ട വൈദികർ അതിരൂപതാ കേന്ദ്രം കയ്യേറാൻ ശ്രമിക്കുന്ന തരത്തിലുള്ള സമരമാർഗങ്ങൾ അവലംബിക്കുന്നതിനെ മീഡിയ കമ്മീഷൻ അപലപിക്കുന്നു. സീറോ മലബാർ സഭയുടെ അഭിമാനത്തിനും വിശ്വാസ പൈതൃകത്തിനും ഇനിയും ക്ഷതമേൽപ്പിക്കാതെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ തുറന്ന മനസ്സോടെയുള്ള ചർച്ചകളിലൂടെയും എന്നാൽ അടിസ്ഥാന തത്വങ്ങളിൽ നിന്ന് വ്യതിചലിക്കാതെയും പരിഹരിക്കണമെന്ന് മീഡിയ കമ്മീഷൻ എല്ലാവരോടും അഭ്യർത്ഥിച്ചു.